എല്ലാവർക്കും നമസ്കാരം. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 35 മുതലുള്ള വാക്യം ഇങ്ങോട്ട് വായിച്ചു വരുമ്പോൾ നമ്മൾക്കവിടെ ഒരു സംഭവം കാണുവാനായിട്ട് കഴിയും അല്ലേ? അവിടെ യേശു ക്രിസ്തുവും ശിഷ്യന്മാരും കൂടി ഒരു പടകിൽ കയറി അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ അക്കരയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യേശു ക്രിസ്തു അവിടെ ഉറങ്ങിപ്പോയി, പടകിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ശിഷ്യന്മാർ ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിച്ചത്? കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ കാറ്റും വലിയ തിരയുമൊക്കെ കൂടെ വന്ന് ഇവരുടെ പടക് മുങ്ങിപ്പോകും എന്ന വിധത്തിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ ഭയങ്കരമായിട്ട് ഭയപ്പെട്ടു പോയി. ഇവർ ഭയപ്പെട്ടു പോകുവാനുണ്ടായ കാരണം എന്താണെന്നറിയാമോ? ഇവിടെ ശിഷ്യന്മാരെന്ന് പറയുന്നത് ഇവരാരാണ്? ഇവർ മുക്കുവന്മാരാ അല്ലേ? ഇവർക്ക് നല്ല പരിചയമുണ്ട്. എന്തിനെ പരിചയമുണ്ട്? കടലിനെ പരിചയമുണ്ട്, കാറ്റിനെ പരിചയമുണ്ട്, തിരയൊക്കെ പരിചയമുണ്ട്. ഇവരവിടെ ജോലി ചെയ്തവർ, അപ്പന്മാരുടെ കൂട്ടത്തിൽ അവിടെ ജോലി ചെയ്തവരാണ്. ഓക്കെ, പക്ഷേ ഇവർ ഭയപ്പെട്ട് പോകണമെങ്കിൽ ഇവർക്കറിയാം ഇന്നലെ വരെ ഇവർ കണ്ടതൊന്നുമല്ല ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ എക്സ്പീരിയൻസിനകത്തുള്ളതൊന്നുമല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. ഇത് എന്താണ്? ഞങ്ങളുടെ ജീവൻ വരെ അപകടത്തിലാകുന്ന വിധത്തിലുള്ള വലിയ കാറ്റും വലിയ കോളുമാണ് ഇപ്പോൾ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, വലിയ തിരയുമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായപ്പോൾ അവരെന്ത് ചെയ്തു? അവർ ഭയപ്പെട്ടു പോയി അല്ലേ? എന്നിട്ട് ഇവർ ഭയപ്പെട്ടു പോയതുകൊണ്ട് ഇവരെന്ത് ചെയ്തു? വേഗം യേശുക്രിസ്തുവിനെ വിളിച്ചുണർത്തി. ഇനിയിപ്പോൾ ഉറങ്ങുന്ന യേശുവിനെ ഇവർ വിളിക്കുവാൻ പോകത്തുണ്ടായിരുന്നില്ല. എന്ത് ആയിരുന്നെങ്കിലും ഇവർക്കതിനെ നിയന്ത്രിക്കുവാൻ, ഇവർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇവർക്ക് നിയന്ത്രിക്കുവാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഇവർ ഉറങ്ങുന്ന യേശുക്രിസ്തുവിനെ ഡിസ്റ്റർബ് ചെയ്യത്തുണ്ടായിരുന്നില്ല അല്ലേ? കാരണം വലിയ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് വന്ന് യേശുക്രിസ്തു ഭയങ്കര ക്ഷീണിച്ചുറങ്ങുകയാണ് എന്ന് ശിഷ്യന്മാർക്കറിയാം. അപ്പോൾ ഇവരെന്ത് കരുതി കാണും? ഇവർക്ക് പറ്റത്തില്ല, ഇവരുടെ കൺട്രോളിനകത്ത് ഇത് നിൽക്കത്തില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഇവരെന്ത് ചെയ്തത്? വേഗം ഉറങ്ങുന്ന യേശുവിനെ ഉണർത്തിയതല്ലേ? അപ്പോൾ യേശു ക്രിസ്തു ഉണർന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് നമ്മൾക്കറിയാം. കാറ്റിനോട് കൽപ്പിച്ചു, കടലിനോട് അനങ്ങാതിരിക്കാൻ പറഞ്ഞു. രണ്ടും എന്താണ് അവിടെ അടങ്ങി അല്ലേ? ഇത് അടങ്ങിക്കഴിഞ്ഞപ്പോൾ അടുത്ത സെൻറ്റൻസ് എന്താ പറഞ്ഞിരിക്കുന്നത്? വലിയ ശാന്തതയുണ്ടായി എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറിയ ശാന്തതയല്ല, വലിയ ശാന്തതയുണ്ടായി എന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വലിയ ശാന്തതയുണ്ടായി എന്ന് പറയണമെങ്കിൽ അത്രയും അതിഭയാനകമായ കാറ്റും തിരയുമായിരുന്നു അവിടെ ഇവരുടെ പടകിന് നേരെ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിച്ചത്? ആ വലിയ ശാന്തത എന്നുള്ളൊരു പദം അവിടെ ഉപയോഗിച്ചതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കവിടെ കാണാം ഇവരെങ്ങോട്ടായിരുന്നു പോയത്. ഇവരുടെ യാത്ര എന്ന് പറയുന്നത് ഗദരദേശത്തോട്ടാണ് ഇവർ പോയത്. അവിടെ എന്താണ് ഗദരദേശം എന്ന് കേൾക്കുമ്പോഴേ നമ്മൾക്കറിയാം അവിടെ ഒരു ഭൂതഗ്രസ്തൻ അല്ലേ? ആ ഒരു ഭൂതഗ്രസ്തനെ അവനെ സൗഖ്യമാക്കുവാൻ, അല്ലെങ്കിൽ അവനിലെ ഭൂതത്തെ ശാസിച്ച് പുറത്താക്കി അവന് വിടുതൽ കൊടുക്കുന്ന ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തുവും ശിഷ്യന്മാരും കൂടെ അങ്ങോട്ട് പോയത്. ഓക്കെ, അപ്പോൾ യേശുക്രിസ്തുവും ശിഷ്യന്മാരും അവിടെ പടക് ഇറങ്ങി കരയിൽ ഇറങ്ങിയപ്പോഴത്തേനും ആര് പ്രത്യക്ഷമായി? നമ്മളുടെ ഈ ഭൂതം പിടിച്ച മനുഷ്യനവിടെ യേശുക്രിസ്തുവിനെയും ശിഷ്യന്മാരെയും എതിരേൽക്കുന്ന വിധത്തിൽ അവർക്ക് മുൻപിൽ തടസ്സമായിട്ട് വന്നു. എന്നിട്ട് യേശുക്രിസ്തുവിനോട് പിന്നെ നീ പിന്നെ സമയത്തിന് മുൻപേ ഞങ്ങളെ എന്തിനാ പുറത്താക്കാൻ വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗുകളൊക്കെ അടിക്കുന്നതൊക്കെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇനി നമ്മൾക്ക് ഈ പടകിൻ്റെ ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ, അപ്പോൾ ആ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് യേശുക്രിസ്തുവും ശിഷ്യന്മാരും കൂടി അങ്ങോട്ട് പോയതെന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലായി. ഓക്കെ, ഇനി ഈ പടകിലോട്ട് വന്നു കഴിയുമ്പോൾ യേശുക്രിസ്തു ഉണർന്ന് കാറ്റിനെയും കടലിനെയും എല്ലാം ശാന്തമാക്കിയിട്ട് ശിഷ്യന്മാരോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനുണ്ട്. എന്താ ചോദിച്ചത്? അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്നാ ചോദിച്ചത്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അത്ഭുതങ്ങൾ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇത്രയും ദിവസവും എൻ്റെ, അല്ലെങ്കിൽ ഇത്രയും നാൾ എൻ്റെ കൂടെ നടന്ന് അത്ഭുതങ്ങൾ കാണുകയും അത് അനുഭവിക്കുകയും അപ്പം വർദ്ധിപ്പിക്കുന്നതൊക്കെ അത് കണ്ടത് കഴിക്കുകയും 12 കുട്ടയൊക്കെ നിറയെ ശേഖരിച്ചെടുക്കുകയും ഒക്കെ ചെയ്ത നിങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഭയപ്പെട്ടു പോയത്. എന്നിട്ട് ദൈവം ചോദിക്കുക, നിങ്ങളുടെ വിശ്വാസം എവിടെയെന്ന് അവരോട് ചോദിക്കുന്നു. നിങ്ങൾക്കിനിയും വിശ്വാസമില്ലേ എന്ന് അവരോട് ചോദിച്ചിരിക്കുന്നതല്ലേ. അപ്പോൾ ശിഷ്യന്മാരാകപ്പാടെ അങ്ങ് ഭയപ്പെട്ടു പോയി. അവരെന്താണ്, കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു ഇവർ നിശബ്ദരായി അവിടെ നിൽക്കുവാനായിട്ടിടയായി. ഓർക്കുക, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് എന്താണ്? നമ്മളുടെയൊക്കെ ജീവിത പടകിന് നേരെ നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത, നമ്മൾക്ക് പരിചയമില്ലാത്ത, നമ്മൾക്ക് കൺട്രോൾ ചെയ്യുവാൻ കഴിയാത്ത വലിയ കാറ്റും കോളും നമ്മളുടെയൊക്കെ ജീവിത പടകിൻ്റെ നേരെ പല വിധത്തിൽ, അത് ഏതെങ്കിലുമൊക്കെ വിധത്തിലാകാം അല്ലേ? ഒന്നെങ്കിൽ ആത്മീയ ജീവിതത്തിനെതിരെയാകാം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ആരോഗ്യത്തിനെതിരെയാകാം, നമ്മളുടെ കുടുംബത്തിൻ്റെ സമാധാനത്തിനെതിരെയാകാം, ജോലി മേഖലകൾക്കെതിരെയാകാം, നമ്മളുടെ വിദ്യാഭ്യാസത്തിനെതിരെയാകാം. ഏത് വിധത്തിലും നമ്മളുടെ ജീവനെതിരെ ഏത് വിധത്തിലും ഈ പൈശാചിക മണ്ഡലം അങ്ങനെ ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും കടന്നു വരാം അല്ലേ? അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വലിയ കാറ്റ്, നമ്മൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത വലിയ കാറ്റും കൊടുങ്കാറ്റും വിഷയങ്ങൾ നമ്മളുടെ ജീവിതത്തിന് നേരെ, പടകിന് നേരെ വരുന്നതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? ദൈവം നമ്മൾക്ക് വേണ്ടി നെക്സ്റ്റ് ഡേയിൽ ഒരു വിടുതൽ അവിടെ ഒരുക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയ വാഗ്ദത്തത്തിൻ്റെ നിവർത്തി അവിടെ നടക്കുവാനായിട്ട് പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇവിടെ ഈ കാറ്റും കോളും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതല്ല, ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം നമ്മളുടെ ജീവിതത്തിലൊക്കെ നിറവേറുന്നതിന് മുൻപേ ഇതുപോലെയുള്ള വലിയ പ്രതിസന്ധികളിലൂടെ നമ്മളൊക്കെ കടന്നുപോയിട്ടുള്ളവരല്ലേ? എന്നാലും നമ്മൾ പേടിച്ചു പോകുമല്ലേ? എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പതറിപ്പോകും. ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അതിനെയൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യുവാനായിട്ട് ശ്രമിക്കും. എന്നാൽ വലിയത് വന്നു കഴിയുമ്പോൾ നമ്മൾ പകച്ചു പോകും, നമ്മൾ പേടിച്ചു പോകും. ഓർക്കുക, ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ദൈവത്തിൻ്റെ പദ്ധതി അല്ലെ, സ്വർഗത്തിൻ്റെ പദ്ധതി അവിടെ ആരറിഞ്ഞു? പൈശാചിക മണ്ഡലം അറിഞ്ഞു. സ്വർഗം വലിയ പദ്ധതി, അതായത് നെക്സ്റ്റ് ഡേയിൽ വലിയ വിടുതലിൻ്റെ പദ്ധതി അവിടെ ദൈവം അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സ്വർഗം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് പൈശാചിക മണ്ഡലത്തിന് അറിവ് കിട്ടുമ്പോഴാണ് ഇതെന്ത് ചെയ്യുന്നത്? കാറ്റിൻ്റെ രൂപത്തിൽ, കൊടുങ്കാറ്റിൻ്റെ രൂപത്തിൽ നമ്മളുടെ പടകിൻ്റെ നേരെ ആഞ്ഞടിച്ചു വരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ പിന്നെ മറ്റൊരു സംഭവം കൂടിയുണ്ട്. അവിടെ യേശുക്രിസ്തു ഉറങ്ങുകയാണെന്നല്ലേ? അപ്പോൾ ശിഷ്യന്മാർ കരുതി യേശുക്രിസ്തു ക്ഷീണിച്ചുറങ്ങുകയാണെന്ന് വിചാരിച്ചു. എന്നാൽ യേശുക്രിസ്തു സത്യത്തിൽ അവിടെ ക്ഷീണിച്ചുറങ്ങുകയല്ല. അവിടെ എന്തായിരുന്നു? താൻ ചെയ്യാൻ പോകുന്ന വലിയ ശുശ്രൂഷ യേശുക്രിസ്തുവിന് അറിയാമായിരുന്നു. അത് പിതാവുമായിട്ട് അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ആ ഉറക്കത്തെ കാണിക്കുന്നതല്ലേ? പിതാവുമായിട്ട് അവിടെ ഡിസ്കസ് ചെയ്ത് അപ്പോൾ തന്നെ പൈശാചിക മണ്ഡലത്തിന് അവിടെ അറിവ് കിട്ടി. പൈശാചിക മണ്ഡലം ഞങ്ങളുടെ ടൈം തീരാൻ പോവുകയാണ് എന്ന് അറിവ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് കാറ്റിൻ്റെയും കടലിൻ്റെയും കാറ്റിൻ്റെയും തിരയുടെയും രൂപത്തിലിവിടെ ആഞ്ഞടിക്കുവാനായിട്ട് വന്നത്. അപ്പോൾ ഓർക്കുക, നമ്മളും വിചാരിക്കുമല്ലേ, ഈ വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ അങ്ങ് എവിടെയാ, അങ്ങ് ഇത് കാണുന്നില്ലേ, അങ്ങ് എൻ്റെ സിറ്റുവേഷൻ അറിയുന്നില്ലേ, അല്ലെങ്കിൽ വലിയ അല്ലേ ആൾക്കാർ നമ്മൾക്ക് പ്രതികൂലമായി നിൽക്കുന്നത്, നമ്മൾ എവിടെ ആയിരിക്കുന്നു അവിടെയുള്ളത്, നമ്മളുടെ കുടുംബത്തിൽ പ്രതികൂലങ്ങളായിട്ട് വ്യക്തികൾ എഴുന്നേൽക്കുമ്പോൾ ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞോണം, ഇവിടെ എന്താണ് പൈശാചിക മണ്ഡലം എഴുന്നേറ്റിരിക്കുകയാണ്. എന്തിനാണ് എഴുന്നേൽക്കുന്നത്? ഇവൻ ചുമ്മാ ഒന്നും എഴുന്നേൽക്കത്തില്ല, ഇവൻ എന്തിനാണ് എഴുന്നേൽക്കുന്നത്? നെക്സ്റ്റ് ഡേയിൽ വിടുതലുണ്ട്, അതുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് തോന്നും, ദൈവമേ അങ്ങ് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണോ, അങ്ങൊന്നും കാണുന്നില്ല, ഞാനിപ്പോൾ തകർന്നു പോകും, അല്ലെങ്കിൽ ഞാനിപ്പോൾ തളർന്നു പോകും, ദൈവം എന്നോട് സംസാരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ദൈവം എന്നോടൊന്നും ഇടപെടുന്നില്ലല്ലോ, ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നില്ലല്ലോ എന്ന് നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചു പോകും. ഓർക്കുക, അവിടെ ദൈവം സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? ദൈവം അവിടെ വലിയ പദ്ധതികൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരുക്കുക. എന്ന് വെച്ചാൽ ഈ പ്രതിസന്ധി എന്തിനാന്ന് ദൈവത്തിനറിയാം. ഇത് നാളത്തെ നമ്മളുടെ വിടുതലിൻ്റെ മുന്നോടിയായിട്ട് പൈശാചിക മണ്ഡലം എഴുന്നേറ്റിരിക്കുന്നതാന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ഈ പൈശാചിക മണ്ഡലം ഈ ഒരു രൂപത്തിൽ വന്നിരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. പക്ഷെ നമ്മൾ വിചാരിക്കും ദൈവം സൈലൻ്റാന്ന്. ഓർക്കുക, ദൈവം സൈലൻ്റ് അല്ല. ദൈവം നമ്മൾക്ക് വേണ്ടി അവിടെ പൈശാചിക മണ്ഡലത്തെ തകർത്ത് കളയുവാൻ, അല്ലെങ്കിൽ പൈശാചിക മണ്ഡലത്തെ നിർവീര്യമാക്കി കളയുവാൻ, അല്ലെങ്കിൽ പൈശാചിക മണ്ഡലത്തെ പുറത്താക്കി കളയുവാൻ ദൈവം ഇവിടെ വലിയ പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ സൈലൻസ് അല്ല, ദൈവം അവിടെ പദ്ധതികൾ ഒരുക്കുകയാണ്. നമ്മൾക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? ഈ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾക്ക് അങ്ങനെയല്ലേ, പ്രാർത്ഥിക്കുവാനായിട്ട് അങ്ങ് മനസ്സ് വരത്തില്ല, നമ്മളങ്ങ് മടുത്തു പോകും, ഏകാഗ്രത കിട്ടത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷനിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കും. ഈ വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിലായിരിക്കുമ്പോൾ ഓർക്കുക, നാളെ എൻ്റെ വിടുതലിൻ്റെ ദിവസമാണ്, അല്ലെങ്കിൽ ഞാൻ കടന്നു പോകുന്ന പ്രതിസന്ധികൾക്കുള്ള വിടുതലിൻ്റെ ദിവസം അടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് മൊമെൻറ്റിൽ എന്താണ് അവിടെ ഒരു വിടുതൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ വലിയ കാറ്റും കോളും ഇവിടെ എനിക്കെതിരെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അവിടെ നമ്മൾ തകർന്നു പോകരുത്, തളർന്നു പോകരുത്. ശിഷ്യന്മാരവിടെ എന്താ പറയുക, അവരുടെ എക്സ്പീരിയൻസ് വെച്ച് അവർ മുൻപോട്ട് പോകാൻ ശ്രമിച്ചിരുന്നുവെങ്കിലോ ഒരു പക്ഷേ അവരവിടെ തകർന്നു പോകുമായിരുന്നു അല്ലേ? എന്നാൽ അവരുടെ എക്സ്പീരിയൻസ് കൊണ്ട് നടക്കത്തില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? വേഗം യേശുക്രിസ്തുവിനെ വിളിച്ചുണർത്തി. ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ പ്രാർത്ഥനയുടെ ശക്തി കൂട്ടിക്കോണം. ഇന്നലെ വരെയുള്ള പ്രാർത്ഥന പോരാ. വലിയ കാറ്റും കോളും നമ്മളുടെ പടകിൻ്റെ നേരെ ആഞ്ഞടിക്കുമ്പോൾ മനസ്സിലാക്കിക്കോണം എന്ത്? ഇന്നലെ വരെയുള്ള പ്രാർത്ഥന പോരാ, ഇന്നലെ വരെയുള്ള ഉപവാസം പോരാ. അതിൻ്റെ ശക്തി നമ്മൾ കൂട്ടിക്കോണം. അതിൻ്റെ ശക്തി കൂട്ടി ദൈവ സാന്നിധ്യം ഉറപ്പാക്കിക്കോണം. ഇല്ല എങ്കിൽ നമ്മൾ ആ കാറ്റിൻ്റെയും ആ ഒരു എന്താ പറയുക തിരയുടെയും നടുവിൽ നമ്മൾ പെട്ടുപോകും, നമ്മൾ പേടിച്ചു പോകും, നമ്മൾ തകർന്നു പോകും. അതിന് നമ്മൾ അവസരം കൊടുക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയുടെ പവർ കൂട്ടിക്കോണം, ഉപവാസത്തിൻ്റെ പവർ കൂട്ടിക്കോണം. ഇത് കൂട്ടിക്കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾക്ക് വീണ്ടും അനുഭവിക്കുവാനായിട്ട് കഴിയും. ഇത് അനുഭവിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നെക്സ്റ്റ് ഡേയിൽ എന്ത് സംഭവിക്കും? അവിടെ വിടുതൽ സംഭവിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇത്രയുള്ളൂ. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത വലിയ പ്രതിസന്ധികൾ, രോഗമോ എന്തുമാകട്ടെ, സാമ്പത്തിക പ്രതിസന്ധികൾ അല്ലെങ്കിൽ കടഭാരത്തിൻ്റെ പ്രതിസന്ധികൾ, ഏത് പ്രതിസന്ധികളുമാകട്ടെ, തലമുറകളുടെ വിഷയം അല്ലെങ്കിൽ തലമുറകൾക്ക് അസുഖങ്ങൾ, രോഗങ്ങൾ എന്തുമാകട്ടെ, നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യുവാൻ പറ്റാത്ത വിഷയങ്ങളുമായിട്ട് പൈശാചിക മണ്ഡലം നമ്മളുടെ ജീവിതത്തിൻ്റെ നേരെ, പടകിൻ്റെ നേരെ നിന്നെ തീർത്ത് കളയും, ഇവിടെ വെച്ച് നിന്നെ തീർത്ത് കളയും, അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നിൻ്റെ ആത്മീയ ജീവിതത്തിന് ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇടും, അല്ലെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നിൻ്റെ മുൻപോട്ടുള്ള യാത്രകളെ ഞാൻ തടയുമെന്ന് പറഞ്ഞ് പൈശാചിക മണ്ഡലം എഴുന്നേൽക്കുമ്പോൾ ഓർത്തോണം, ഇല്ല പിശാചേ, നിൻ്റെ മുൻപിൽ തകർന്നു പോകുവാനുള്ളവളല്ല, ഉള്ളവനല്ല ഞാൻ. എൻ്റെ ദൈവം നിന്നെ തകർത്ത് കളയുവാൻ പദ്ധതികൾ ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് നിനക്കവിടെ ഇരിക്കുവാൻ പറ്റാത്തത് കൊണ്ടാണ് നീ ഇന്ന് എൻ്റെ നേരെ എഴുന്നേറ്റ് നിൽക്കുന്നതെന്നും നമ്മൾ പൈശാചിക മണ്ഡലത്തെ നോക്കി നമ്മൾ കൽപ്പിച്ചോണം. കൽപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനയുടെ പവർ കൂട്ടി നമ്മൾ പ്രത്യാശയോടെ നീങ്ങുക. നാളത്തെ നമ്മളുടെ വിടുതലിൻ്റെ ദിവസം അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിൽ, നെക്സ്റ്റ് മൊമെൻറ്റിൽ ദൈവം നമ്മൾക്ക് ഒരുക്കിയിരിക്കുന്ന വിടുതൽ അനുഭവിക്കുവാനുള്ളൊരു തയ്യാറെടുപ്പോടെ നമ്മൾ മുൻപോട്ട് പോവുക. ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാവോ? നമ്മൾ തകർന്നു പോകും. വിടുതൽ പിന്നെയും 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 നീണ്ടു നീണ്ടു പോകുവാനായിട്ട് ഇടയാകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥനയുടെ പവർ കൂട്ടിക്കോണം. തിരിച്ചറിയുക, നമ്മൾക്ക് നെക്സ്റ്റ് ഡേയിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ നെക്സ്റ്റ് മൊമെൻറ്റിൽ സംഭവിക്കുന്ന വിടുതലിൻ്റെ മുൻപോടിയായിട്ടുള്ള വലിയ കാറ്റും തിരകളുമാണ് പടകിൻ്റെ നേരെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുന്നത്. അക്കരയ്ക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞവൻ അക്കരയ്ക്ക് കൊണ്ടുപോകുമെന്ന് വെച്ചാൽ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുമെന്ന് പറഞ്ഞവൻ, വാഗ്ദത്തം നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞവൻ അപ്പുറത്തോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അക്കരയ്ക്ക് പോകാൻ പറഞ്ഞു നമ്മളെ എന്താ പടകിനകത്ത് കയറ്റിയിട്ട് അവിടെ മുക്കിക്കളയുന്നവനല്ല നമ്മൾ ആരാധിക്കുന്ന ദൈവം. ആ ദൈവം ആരാണ്? അവിടെ നമ്മൾക്ക് വിടുതൽ തരുന്ന ദൈവമാണ്, നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇറങ്ങി വരുന്ന ദൈവമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞോണം. അവിടെ നമ്മൾ വിശ്വാസം ഏറ്റെടുത്തോണം. വിശ്വാസം അവിടെ കുറഞ്ഞു പോകരുത്. നമ്മൾ കൂടുതൽ ദൈവത്തോട് പറ്റിച്ചേർന്നിരുന്നോണം. ദൈവം നമ്മളെ കൈവിടുന്നതല്ല കേട്ടോ. പ്രതിസന്ധികൾ ദൈവം നമ്മളെ കൈവിടുന്നതല്ല, ദൈവം നിശബ്ദനായിരിക്കുന്നതല്ല, ദൈവം നമ്മളെ തള്ളിക്കളയുന്നതല്ല, നമ്മൾക്ക് വേണ്ടി വലിയ പദ്ധതികൾ ഒരുക്കുന്നതാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊള്ളണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കിക്കൊള്ളണം. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിങ്കൽ നമ്മൾ മുറുക്ക പിടിച്ചിരുന്നോണം.
ഇല്ല എങ്കിൽ പൈശാചിക മണ്ഡലം നമ്മളെ ആടി ഉലച്ചുകൊണ്ടിരിക്കും. ഈ തോണി ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു നമ്മൾ പടക് ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ, നമ്മൾ ഈ വലിയ എന്താണ് നമ്മൾ കടലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതിങ്ങനെ സ്മൂത്തായിട്ടിങ്ങനെ യാത്ര ചെയ്താലേ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് എത്തത്തുള്ളൂ അല്ലേ? എന്നാൽ ഇതിങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മളുടെ യാത്ര സ്റ്റക്കാകും. എന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം കൊണ്ട് എത്തേണ്ടത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം എത്തും. അപ്പോൾ ഓർക്കുക, ഇതെന്താണ് ഈ പ്രതിസന്ധി കൊണ്ടുവരുന്നത് അവനറിയാം, പൈശാചിക മണ്ഡലത്തിനറിയാം, തകർന്നു പോകത്തില്ല, ഇത് തളർന്നു പോകത്തില്ല. ഇവരുടെ കരം പിടിച്ചിരിക്കുന്നവൻ അല്ലെങ്കിൽ പടകിൽ കയറ്റിയവൻ അതിശക്തനാണ്, അപ്പുറം എത്തിക്കുമെന്ന് പൈശാചിക മണ്ഡലത്തിനറിയാം. പക്ഷേ ഇവൻ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവനിവിടെ ഡിലേ ആക്കുവാനാണ് ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ പടകിനെ ഇങ്ങനെ ഒലച്ചൊലച്ചൊലച്ച് നമ്മൾക്ക് ലേറ്റ് ആക്കിപ്പിക്കും, നമ്മളുടെ വാഗ്ദത്തങ്ങളെ ലേറ്റ് ആക്കിപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ വിടുതലിനെ ലേറ്റ് ആക്കിപ്പിക്കുവാനുള്ള ഇവൻ്റെ ചെറിയ ഒരു തന്ത്രവുമായിട്ട് ഇവൻ ഇറങ്ങിയതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കുവാനുള്ള ദൈവശക്തി നമ്മൾ പ്രാപിക്കണം. അത് പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ നമ്മൾ നേടിയെടുക്കണം. നമ്മളെ വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്, അക്കരെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അക്കരെ എത്തിച്ചിരിക്കും, നടുക്ക് വെച്ച് തീർത്ത് കളയത്തില്ല. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.